അവിടെ പരിക്ക് പറ്റിയവർക്കുള്ള ചികിത്സാ സഹായം പോലും കൊടുക്കുന്നില്ല. ഗുരുതരമായി പരിക്ക് പറ്റിയ ആളുകൾ തന്നെത്താൻ പണം ഉണ്ടാക്കിയാണ് അവിടെ ചികിത്സിക്കുന്നത്. എത്ര കോടി രൂപ സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതുവരെ പുനരധിവാസത്തിന് വേണ്ട സ്ഥലം ഫൈനലൈസ് ചെയ്തിട്ടില്ല. 30 ലക്ഷം രൂപയ്ക്ക് 1000 സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ പോയി ഇല്ലേ? ഇപ്പൊ കുറയ്ക്കാന്നൊക്കെ പറയാ. 30 ലക്ഷം രൂപയ്ക്ക് 1000 സ്ക്വയർ ഫീറ്റ് വീട് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് വീടുമില്ല. 10 സെന്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം 5 സെന്റായി. എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. സ്ഥലം ഇതുവരെ എടുത്തിട്ട് പോലുമില്ല. 7 മാസമായി. ഇത്തരം സ്ലോവായി മന്ദഗതിയിൽ ഇല്ല, അനങ്ങാതെ കിടക്കാണ് പുറത്ത്. സ്വാഭാവികമായും അവിടെ ഈ ഇരകളായ ആളുകൾ സമരം ചെയ്യും. അവർക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാകും. അവിടുത്തെ MLA കൂടിയായ അഡ്വക്കേറ്റ് സിദ്ദിഖ് MLAയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരങ്ങൾ നടക്കുന്നുണ്ട്. അത് തിരുവനന്തപുരത്തേക്കും വ്യാപിപ്പിക്കും. ഞങ്ങൾ ആ സമരത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കും. ഞങ്ങൾ സർക്കാരിന് പിന്തുണ കൊടുത്ത പ്രതിപക്ഷമാണ്. ഉപാധികളില്ലാതെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും ഒരു ഉപാധികളുമില്ലാതെ പൂർണ്ണമായി പിന്തുണ കൊടുത്താണ് ഞങ്ങൾ. ഞങ്ങളുടെ സഹകരണമുണ്ട് എല്ലാ കാര്യത്തിലും. ഞങ്ങൾ തന്നെ 100 വീട് ഞങ്ങളുടെ, 100 വീട് മുസ്ലിം ലീഗിൻ്റെ, 100 വീട് കർണാടക ഗവൺമെൻറ്റിൻ്റെ, 30 വീട് യൂത്ത് കോൺഗ്രസിൻ്റെ. ഇതൊന്നും പണിയാൻ പറ്റുന്നില്ലല്ലോ. സ്ഥലം പോലുമില്ല. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. പണം കൊടുക്കാന്ന് പറഞ്ഞ ആളുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീട് കൊടുക്കാന്ന് പറഞ്ഞ ആൾ ആദ്യം 10 ലക്ഷം രൂപയാണ് വീടിന് പറഞ്ഞത്, പിന്നെ 15 ലക്ഷം രൂപ പറഞ്ഞു, അപ്പോഴും പറഞ്ഞു കൊടുക്കാമെന്ന്. ഇപ്പം 30 ലക്ഷം രൂപയ്ക്ക് ഇപ്പം പലരും പിന്മാറി. അതിൻ്റെ അകത്ത് നിന്ന് ഒരുപാട് പേര് പിന്മാറി. ഇവർ 4 മന്ത്രിമാരുണ്ട് ഇതിന് ചുമതലയുള്ളവർ. ആ 4 മന്ത്രിമാർ ഒരുമിച്ചൊരു യോഗം പോലും ചേർന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ദുരന്തബാധിതരോട് പൂർണ്ണമായ അവഗണന. ആദ്യം കുറേ ആരംഭശൂരത്വം കാണിച്ചു, കുറേ ബഹളം. പ്രധാനമന്ത്രി വന്നു പോയതോടുകൂടി ഇറങ്ങി. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ അതിനേക്കാൾ കഷ്ടം. ഇവിടെ ഉള്ള പൈസ പോലും ചെലവാക്കുന്നില്ല, അവർ പണവും തരുന്നില്ല. 2 ഗവൺമെൻറ്റുകൾ കൂടി അവിടുത്തെ പാവങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ്. അതിനെതിരെയാണ് സമരം.
ശശി തരൂർ ഉണ്ടാക്കിയൊരു വിവാദം congress എങ്ങനെയായിരുന്നു മറികടക്കുന്നത്?
നോ കമന്റ്സ്.
പാർട്ടി അധ്യക്ഷൻ അതിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെയായിരിക്കും പാർട്ടി അത് കൈകാര്യം ചെയ്യുന്ന തീരുമാനം?
ശശി തരൂരുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അവസാനം.
ഞാൻ നോ കമന്റ്സ്.
അതെ, അതിൽ നോ കമന്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഇന്നലെയും നോ കമന്റ്സ് ആയിരുന്നു അല്ലേ? ഇന്നലെയും നോ കമന്റ്സ് ആയിരുന്നു, ഇന്ന് നോ കമന്റ്സ് ആണ്. പക്ഷെ അതിന് മുൻപ് പറഞ്ഞ മുണ്ടക്കൈ ചുരൽമല ദുരിതാശ്വാസ അത് വേഗത്തിൽ നടക്കുന്നില്ല, വേഗത്തിൽ നടക്കുന്നില്ല എന്നല്ല, അനങ്ങുന്നില്ല. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധത്തിനൊപ്പമാണ് UDF നിൽക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നത്.